ആളുള്ള സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ദേ ഇവിടെ, ദേ ഇവിടെ, ഈ പാലത്തിന്റെ തൊട്ടപ്പുറത്ത് ഈ പറമ്പില് ഞാൻ പോത്തിനെ കേട്ടാൻ പോയപ്പോ കണ്ടതാ.
ഈ പുല്ലാണോ കണ്ടത്? ഈ പുല്ലിന്റെ എവിടെയാണോ?
ചേട്ടന്റെ വീട് ഇതിലെ ഏതെങ്കിലും ഒരു ഭാഗം ഞാൻ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണ്ട?
പുല്ല് ഈ നന്നതിന്റെ തൊട്ട് ദേ ഇവിടെ, ഇവിടെ ഈ ഇവിടെ, ദേ ഇവിടെ തൊട്ടടുത്ത് തന്നെ.
ഇത് കപ്പയാണത്.
പോത്തുകൾ അവിടെ ഉണ്ട്. എന്റെ ദൈവമേ.
ദേ പോത്ത് നിൽക്കുന്നു. ദേ പോത്ത്.
എവിടെ എവിടെ? ആ പോത്ത് ദേ നിൽക്കുന്നുണ്ടല്ലോ. അതെ, ആ ഏരിയയിലൊന്ന് നോക്കി.
ആ പോത്തിനെ കെട്ടിയ സ്ഥലങ്ങളാ.
ആ, അതിന്റെ തൊട്ടപ്പുറത്ത് ആ കരിങ്കല്ല് കെട്ടില്ലേ, അതിമിരിക്കായിരുന്നേ.
ആ, അതേ കരിങ്കല് കെട്ടിയത്. ആ പുല്ലിന്റെ സൈഡിലാണോ കരിങ്കല് കെട്ടിയത്?
കരിങ്കല്ല്, കരിങ്കല്ല്. അവിടെ പുല്ലിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി.
ആ പുല്ലിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ഇത് പുല്ലിന്റെ ഉള്ളിൽ
അവിടെ ഒന്ന് സ്ലോ ആയിട്ട് ഒന്ന് സൂം ചെയ്ത് ഔട്ടർ പെരിഫറിയിൽ നോക്കി മൂവ്മെന്റ്സ് എങ്ങാനും വരുന്നെന്ന് തോന്നുന്നു.
ചേട്ടന്റെ പേരെങ്ങനെയുണ്ടാ? ഡേവിസ്.
ഡേവിസ്. ഇങ്ങനെ കാടിന്റെ ഉള്ളിൽ
ചേട്ടൻ കണ്ടത് പുലിനെ തന്നെയാണെന്ന് ഉറപ്പാണോ?
കാടിന്റെ ഉള്ളിൽ കൂടെ ഓടിയാ.
ഏയ്, പോത്തിനെ കിട്ടി അവിടുന്ന് ഓടി ഇങ്ങോട്ട് പോന്നു.
എപ്പോഴാ കണ്ടേ?
ഓടി അവിടെ ഇങ്ങോട്ട് പോന്നു.
ചേട്ടാ, എങ്ങനെ കണ്ടേ? എന്താ എങ്ങനെ കണ്ടേ?
ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഓടി ഓടി രക്ഷപ്പെട്ടു.
അല്ല, എങ്ങനെ ചേട്ടൻ എന്ത് ചെയ്യായിരുന്നു?
ഇല്ല, അങ്ങോട്ടേക്ക് എന്നെ പോത്തിനെ കെട്ടി വഴി ഞാൻ അങ്ങോട്ട് കടന്നു പോയി.
അത് പിടിക്കട്ടോ.
പോത്തിനെ കെട്ടി കഴിഞ്ഞ് ഇപ്പൊ പോത്ത് ചാടി ഇങ്ങോട്ട് പോന്നു. എന്താ ഇങ്ങനെ ഓടണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പോത്ത് ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഞാൻ നോക്കി കഴിഞ്ഞപ്പോ പുലി ആ മൂലയ്ക്ക് ചാടി അങ്ങോട്ട് ഓടിപ്പോണ്.
പടിഞ്ഞാട്ടേക്ക് പോയാ? പടിഞ്ഞാട്ട് ഭാഗത്താണ് പോയി. ചേട്ടൻ്റെ വീടിന്റെ ഭാഗത്താണ് പോയത്. പടിഞ്ഞാട്ടേക്കാണ് പോയത്.
ആ, അതന്നെ, ഈ വശത്ത് അങ്ങോട്ടേക്ക് പടിഞ്ഞാട്ട് പോയിക്കണേ, പടിഞ്ഞാട്ടേക്ക്.
പുലി അവിടെ നിന്ന് പോയിണ്ടാവും.
അല്ല, ചാലി കടന്നല്ലേ രണ്ടെണ്ണം കെട്ടിയിട്ടിരുന്നത്?
ആ, കെട്ടിയിട്ടുണ്ട്.
അത് ചേട്ടനായിരുന്നു അല്ലേ?
മൂന്നേരം പോയി നോക്കൂ. വൈകുന്നേരത്തെ ഇന്ന് പണിയില്ലാത്ത വൈകുന്നേരത്തെ
പോകുന്നു നമ്മൾ ചിങ്കല്ലേ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ചോദിച്ചല്ലേ ചേട്ടനെ പേര്
ആ, ഞാൻ ആ വഴിക്ക് കടന്നു പോയിപ്പോ എന്നോട് എന്താ മോശമായിട്ട് എന്ത്.